നമസ്കാരം. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിലെ പ്രതി ഷിംജിതയുടെ ജാമ്യാപേക്ഷ തള്ളി. കുന്ദമംഗലം മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഷിംജിത ജയിലിൽ തുടരും. പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തിരുന്നു. ദീപക് ജീവനൊടുക്കിയത് ഷിംജിത ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതോടെയാണ് എന്ന് തന്നെയാണ് കേസ്. ശനിയാഴ്ചയായിരുന്നു ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കോടതി കേട്ടത്. ഷിംജിത നിരപരാധിയാണ് എന്ന് അഭിഭാഷകൻ ടി പി ജുനൈദിന്റെ വാദം വന്നു. മനഃപൂർവ്വമുള്ള പ്രവൃത്തിയാണെന്ന വാദിഭാഗം അഭിഭാഷകൻ കെ പി രാജഗോപാലനും വാദിച്ചിരുന്നു. ദീപകിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ഒളിവിൽ പോയ പ്രതിയെ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഷിംജിതയെ കണ്ടെത്താൻ Kozhikode medical college police lookout നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഷിംജിതയ്ക്കെതിരെ കേസെടുത്തത്. നിലവിൽ ഷിംജിത പതിനാല് ദിവസത്തെ റിമാൻഡിലാണ്. ദീപകിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച വീഡിയോയ്ക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോയെന്നും വീഡിയോ തയ്യാറാക്കാനോ എഡിറ്റ് ചെയ്യാനോ മറ്റാരുടെയെങ്കിലും സഹായം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസ് പരിശോധിക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ബസ്സിൽ അസ്വാഭാവികമായ യാതൊരു സംഭവങ്ങളും നടന്നിട്ടില്ലെന്നും ഇരുവരും സാധാരണ നിലയിൽ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോയതായുമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ദീപകിന്റെ ഭാഗത്തു നിന്നും ശല്യപ്പെടുത്തലുകളോ മോശം പെരുമാറ്റമോ ഉണ്ടായിട്ടില്ലെന്ന് ബസ് ജീവനക്കാർ മൊഴി നൽകിയിട്ടുണ്ട്. പ്രതിയായ ഷിംജിത ബിരുദാനന്തര ബിരുദധാരിയും മുൻപ് വാർഡ് മെമ്പറുമായിരുന്ന വ്യക്തിയാണ്. ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് ഒരാളുടെ ആത്മഹത്യക്ക് കാരണമായേക്കാമെന്ന ബോധ്യം പ്രതിക്ക് ഉണ്ടായിരുന്നെന്നും റിപ്പോർട്ടിലുണ്ട്. മരിച്ച ദീപകിനെ ഉൾപ്പെടുത്തി ഏഴോളം വീഡിയോകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചതായും ശേഷം ഇതെല്ലാം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രശസ്തിയും സാമ്പത്തിക ലാഭവും ലക്ഷ്യമിട്ട് നടത്തിയ ദുരുദ്ദേശപരമായ നീക്കമാണ് പ്രതിയായ ഷിംജിത മുസ്തഫയിൽ നിന്നും ഉണ്ടായതെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ലൈംഗിക അതിക്രമം നേരിട്ടെന്ന് ഔദ്യോഗികമായി പരാതിപ്പെടാതെ ദീപകിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചത് ആത്മഹത്യയിലേക്ക് നയിച്ച പ്രധാന കാരണമാണെന്നും പോലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാനിടയാക്കുമെന്നും മറ്റ് വ്ളോഗർമാർക്ക് ഇത് തെറ്റായ മാതൃകയാകുമെന്നും റിപ്പോർട്ടിലുണ്ട്. ദീപകിന്റെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഈ മാസം ഇരുപത്തിയൊന്നിനാണ് വടകര സ്വദേശിയായ ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിലവിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ട പ്രതി തനിക്ക് ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന തന്റെ മുൻപത്തെ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിലെ പ്രതി ഷിംജിതയുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. കുന്ദമംഗലം മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. എന്തായാലും ഷിംജിത ഇനി ജയിലിൽ തന്നെ തുടരും. ജാമ്യാപേക്ഷയിൽ വാദം നടക്കുന്നതിനിടെ പ്രതിക്ക് ജാമ്യം നൽകുന്നതിന് പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തിരുന്നു. പ്രോസിക്യൂഷന്റെ വാദങ്ങളെല്ലാം കോടതി അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വിധിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഷിംജിത വീഡിയോ ചിത്രീകരിച്ച ബസ്സിലുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടി കണ്ണൂർ പോലീസിൽ പരാതിയുമായും ഇതിനിടയിൽ വന്നിട്ടുണ്ട്. തന്റെ മുഖം അനാവശ്യമായി ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു എന്നാണ് പരാതി. വീഡിയോ മാധ്യമങ്ങളിൽ നിന്ന് നീക്കണം എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എന്തായാലും ഷിംജിത അങ്ങനെ ജയിലിൽ തുടരുകയാണ്.